എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manju's world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ അല്ല കേട്ടോ. ഇന്ന് സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നമുക്ക് ബ്യൂട്ടി പാർലർ വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹെയർ സ്മൂത്തനിങ് ചെയ്യാനായിട്ടൊരു ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുടികൾ വളരെ ചുരുണ്ടൊക്കെ ഇരിക്കുന്ന മുടിയൊക്കെ നമുക്ക് സുന്ദരമാക്കാൻ നമുക്ക് ഹെയർ സ്മൂത്തനിങ് ചെയ്താൽ നല്ലതാണ്. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ സുന്ദരമാക്കുന്നത് വീട്ടിൽ തന്നെ ഈ ഒരു ഹെയർ സ്മൂത്തനിങ് ഒരിക്കലും ചെയ്യണ്ട കേട്ടോ. കാരണം നമുക്കൊരു ബ്യൂട്ടി പാർലറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചെയ്ത് തരികയാണെങ്കിൽ നല്ല കാര്യമാണ്. കാരണം നമ്മുടെ മുടിയൊക്കെ കണ്ടിട്ട് അവർ തന്നെ തീരുമാനിക്കും നമ്മുടെ മുടിക്ക് ഏത് ക്രീം വേണം, പിന്നെ എന്തോരം നേരം ക്രീം നമ്മുടെ മുടിയിൽ വെക്കണം, നമ്മുടെ മുടി എത്ര നേരം ഹീറ്റ് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് അറിയാവുന്നവർക്ക് അതൊക്കെ അറിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മളിത് സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അപ്പം ഞാനിന്ന് ഈ ഒരു ഹെയർ സ്മൂത്തനിങ് ചെയ്യാനായിട്ട് ഉപയോഗിച്ച ക്രീം ഞാനവിടെ ആദ്യം കാണിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പലതരം ക്രീമുണ്ട്, ഗ്ലാറ്റുണ്ട്, ലോറിയലിൻ്റെ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കമ്പനികളിലുള്ള ക്രീമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യണമെങ്കിൽ ബ്യൂട്ടി പാർലറിൽ തന്നെ പോയിട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മളിത് ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ അവിടെ അവർ ചോദിക്കും, നിങ്ങളിതിന് മുമ്പ് കെമിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളൊന്ന് ഹെന്ന ചെയ്താൽ പോലും അവരുടെ അടുത്ത് പറയണം കേട്ടോ. നമ്മൾ ഹെന്നയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയർ സ്മൂത്ത് ഹെന്നയോ കളറോ അങ്ങനെ ഡൈയോ ഒക്കെ ഉപയോഗിച്ച് ഇപ്പോൾ ഒരു മാസം ആകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു ഹെയർ സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞാൽ ചിലർക്കത് ഫെയിലായി പോകും കേട്ടോ. അപ്പോൾ അത് നമ്മളിത് ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് അവർ ചോദിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. ഒരുപാട് പൈസയൊക്കെ കൊടുത്തിട്ടല്ലേ നമ്മൾ ഈ ഹെയർ സ്മൂത്തനിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു തവണ അത് ഫെയിലായി പോയി കഴിഞ്ഞിട്ട് പിന്നെ അടുത്തൊരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ മിനിമം ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത് നമ്മുടെ മുടിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ പലർക്കും ഒരു ഡൗട്ടുണ്ട് കേട്ടോ, ഹെയർ സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞാൽ മുടി മുഴുവൻ കൊഴിയുമോ എന്നുള്ള പേടികളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഹെയർ സ്മൂത്തനിങ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്കാൽപ്പിൽ നിന്ന് ഏകദേശം ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ സ്കാൽപ്പിലേക്ക് ഈ ഒരു ക്രീം പറ്റണില്ല. പിന്നെ ചിലർക്ക് തൈറോയിഡിൻ്റെയൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ ആ മുടി കൊഴിച്ചിൽ വരാം. പിന്നെ താരൻ ഒരുപാടുള്ളവർക്ക് മുടി കൊഴിച്ചിൽ വരാം. പിന്നെ നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചിനനുസരിച്ച് മുടി കൊഴിച്ചിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിലർക്ക് മുടി കൊഴിച്ചിലുള്ളത്. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ ഉള്ളവർ പോയിട്ട് ചെയ്തേച്ച് പിന്നെ മുടി കൊഴിയുമ്പോൾ അവരുടെ ചിന്തയോ ഇത് ചെയ്തിട്ടാണോ മുടി കൊഴിയുന്നത് എന്നുള്ളൊരു പേടിയുണ്ടാകും കേട്ടോ. അങ്ങനെയൊന്നും കൊഴിയത്തില്ല ഇത് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെയർ സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞാൽ മന്ത്ലിയിൽ ഒരു സ്പാ ചെയ്ത് കൊടുക്കണം. കാരണം കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ഹെയർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഹെയർ സ്പാ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ എല്ലാ മാസവും ആ ഒരു ഹെയർ സ്പാ ചെയ്യണം എന്ന് അവർ പറയുമ്പോൾ അതേപോലെ തന്നെ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ നമ്മൾ ഏത് ക്രീം ഉപയോഗിച്ചാണോ നമ്മളിപ്പം ഹെയർ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ ആ ഒരു പ്രോഡക്റ്റിൻ്റെ തന്നെ അത് സെയിം തന്നെ നമുക്ക് ഷാമ്പൂ, കണ്ടീഷണർ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറയും. അപ്പോൾ അതൊക്കെ തന്നെ നമ്മൾ ഫോളോ അതേപോലെ തന്നെ ചെയ്താൽ മതി. മുടി കൊഴിച്ചിലൊന്നും ഒട്ടും തന്നെ സംഭവിക്കത്തില്ല കേട്ടോ. ഇന്ന് നമ്മുടെ അടുത്ത് വന്ന കസ്റ്റമർ കൂടുതലുമായിട്ട് ഈ ഒരു ഹെയർ സ്മൂത്തനിങ് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫ്രണ്ട് വശത്ത് ചെറിയ ചെറിയ ഹെയർ ഉണ്ടല്ലോ, ബേബി ഹെയർ ഉണ്ടല്ലോ, അതുണ്ട്. അപ്പോൾ അതിങ്ങനെ മുടി എത്ര കെട്ടിയാലും അത് എന്തോ വൃത്തിയായിട്ടിരിക്കത്തില്ല മെയിനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മുടിയേ ഉള്ളിൽ അത് ഒന്ന് നേരെയാക്കി അത് വൃത്തിയായിട്ട് കിടക്കും. ഇത് അതുപോലെ തന്നെ ഒരുപാട് ചുരുണ്ട മുടിയുള്ള ആൾക്കാർക്ക് ഈ ഒരു സ്മൂത്തനിങ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. അവർ കൂടുതലും പേടിച്ച് മാറുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുടി കൊഴിയുമോ എന്നുള്ള ഒരു പേടിയും കൊണ്ടാണ് അതിൽ നിന്ന് പിന്മാറുന്നത്. ഇത് നമ്മൾ പോയി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മാസത്തിലൊരു ഹെയർ സ്പാ ചെയ്യണം, പിന്നെ ഇന്ന ഷാമ്പൂ കണ്ടീഷണർ ഉപയോഗിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം പോയി ബ്യൂട്ടി പാർലറിൽ ചെയ്യുമ്പോൾ അവർ പറയുന്ന പോലെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ തന്നെ ഇരിക്കുകയും ചെയ്യും, നല്ല സ്മൂത്തായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ഈ പറയുന്ന കൊഴിച്ചിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ സ്മൂത്തനിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഹെയർ സ്മൂത്തനിങ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ മുടിയൊക്കെ അങ്ങ് നീണ്ടു വരും. അപ്പോൾ നമ്മുടെ മുടിയുടെ തുമ്പൊന്ന് നമ്മൾ വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ചെറിയൊരു യു ആയിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ആദ്യം നമ്മൾ കണ്ട ആ മുടിയാണ്. അപ്പോൾ ആ ഒരു ലുക്കേ നമ്മുടെ മാറുകയും ചെയ്യും. എത്ര നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത് നമ്മുടെ മുടി. അപ്പോൾ ഇനി ഇതുപോലെ ചുരുണ്ട മുടികളൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഹെയർ സ്മൂത്തനിങ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യുക. അതുപോലെ ബ്യൂട്ടി പാർലറിൽ ചെല്ലുമ്പോൾ തന്നെ അവർ പറയും നമ്മുടെ മുടിയിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ അവർക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വരുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, good night.